കടുത്ത മാനസിക സമ്മർദ്ദത്തിനിടയിലും ഇന്നലെ മാധ്യമങ്ങൾക്ക് മുന്നിൽ പതറാതെയാണ് KM Mani തന്റെ വാർത്താ സമ്മേളനം നടത്തിയത്. ഇടയ്ക്കിടെ തമാശകൾ പറഞ്ഞും പൊട്ടിച്ചിരിച്ചും സമ്മർദ്ദത്തിന് വഴിപ്പെട്ടില്ലെന്ന് തെളിയിക്കാൻ മാണി ശ്രമിക്കുന്നുണ്ടായിരുന്നു.
ആണോ? അപ്പം എനിക്ക് നല്ലൊരു ചോദ്യമായിട്ട് തന്നു. വലിയ ഒന്നാമത് thank you very much. ഒരു ബാറുകാരൻ കള്ളു കച്ചവടക്കാരൻ്റെ
വികാരാധീനത നിറഞ്ഞതായിരുന്നു ഒരു മണിക്കൂർ നീണ്ട വാർത്താ സമ്മേളനം. എന്നാൽ താൻ സമ്മർദ്ദത്തിലല്ലെന്ന് തെളിയിക്കാൻ ഓരോ നിമിഷവും മാണി ശ്രമിച്ചു. 13ാമത്തെ ബജറ്റിനെ രാശിപ്രകാരം ശരിയല്ലെന്ന് ചിലർ പറയുന്നതായി മാണി തന്നെ പറഞ്ഞു. അവരോട് മറുപടി ഇങ്ങനെ.
അതിന് ബാറ്റ് നമ്പർ പോലെ ഞാൻ എപ്പോഴും ബാറ്റ് 13-നേ ഇറങ്ങുള്ളൂ. എനിക്ക് എപ്പോഴും ഉണ്ടായിട്ടുള്ളത് ശുക്രനല്ലാണ്ടെന്ന് പറയുന്നത് രാഹുവിൻ്റെ നടുമുറിയിൽ ഞാൻ എന്തെങ്കിലും പ്രവർത്തിച്ചാൽ ഇതുവരെ വിജയം എനിക്ക് ഉണ്ടായിട്ടുള്ളൂ.
തനിക്കെതിരെയുള്ള ആരോപണങ്ങളെ മാണി കാണുന്നതിങ്ങനെ.
മാമ്പഴമുള്ള മാവിനിട്ട് കല്ലെറിയല്ലേ എല്ലാവരും? നിങ്ങളെല്ലാവരും ചെറുപ്പത്തിൽ നമ്മളെല്ലാവരും വളർന്നതല്ലേ? മാമ്പഴമുള്ളിടത്ത് കല്ലെറിയും.
ബജറ്റ് ദിവസം വിദേശത്ത് ചികിത്സയ്ക്കായി പോകുന്നു എന്ന വാർത്ത ചൂണ്ടിക്കാണിച്ചപ്പോൾ
പക്ഷേ ഇന്നലെ എനിക്കൊരു മുട്ടുവേദന ഉണ്ടായിരുന്നു. അപ്പം അതിന് അമേരിക്കയ്ക്ക് പോകേണ്ട കാര്യമുണ്ടോ? എനിക്കെന്ന് വെച്ചാൽ ദാരിദ്ര്യം കുഴമ്പ് പുരട്ടിയാൽ മതി എന്നൊന്നും കരുതി. എന്തിനാ സർക്കാരിൻ്റെ കാശുകൾ എന്തിനാ?
നോട്ടെണ്ണുന്ന യന്ത്രത്തെക്കുറിച്ചുള്ള ആരോപണത്തെ മാണി ഇങ്ങനെ തള്ളി.
എത്രയോ ലക്ഷക്കണക്കിന് ആളുകൾ 50 കൊല്ലമായിട്ട് വീട്ടിൽ കയറി ഇറങ്ങി. എവിടെയെങ്കിലും എൻ്റെ വീടിക്ക് തുറന്ന വീടാ, ആർക്കും ഏത് മുറിയിലും കയറാം. ആരെങ്കിലും ഇതുവരെ പണമെണ്ണുന്ന ഒരു യന്ത്രം ഉണ്ടാ എവിടെയെങ്കിലും ആരെങ്കിലും ഒന്നും കണ്ടിട്ടുള്ളത് എനിക്കറിഞ്ഞുകൂടെ.
തന്നെ സഹായിക്കാൻ മണി ഓർഡർ അയക്കുന്നവരോടും മാണിക്ക് പറയാനുണ്ട്.
ആ മണി ഓർഡർ ഒന്നും ഞാൻ നിരാകരിക്കുകയല്ല. എല്ലാ മണി ഓർഡറുകളും കിട്ടിക്കഴിഞ്ഞാൽ കാരുണ്യ സ്കീമിലേക്ക്. അപ്പം എൻ്റെ അഭിപ്രായം ഇഷ്ടംപോലെ മണി ഓർഡർ അയക്കണം, ജനങ്ങളിതുമായിട്ട് സഹകരിക്കണം എല്ലാവരും.
ഒടുവിൽ ഒരു സ്വയം വിശേഷണം.
ഗ്രീഷ്മനെ നിന്നെ എനിക്കറിയാം എന്നുപോലെ പറയാം. ഒരു പറയുമ്പോൾ പ്രകോപിപ്പിക്കണ്ടെന്ന് പറഞ്ഞാൽ നമ്മളൊരു വികാരം കയറിക്കൊണ്ട് ഉടനെ നമ്മൾ, ഞാൻ എപ്പോഴും ഉപദേശിക്കില്ല, പ്രകോപിപ്പിക്കണ്ടെന്ന് പറഞ്ഞ് ഭയപ്പാട് കൊണ്ടല്ല. KM Mani ആരെ വേദനിപ്പിക്കുന്ന ആളല്ല. ശത്രുക്കളെ പോലും ഞാൻ സ്നേഹിക്കുന്നു.
G Sreejith, reporter, Thiruvananthapuram.